അടിമാലി ഗ്രാമപഞ്ചായത്തും ഭരണം നിലനിർത്തി യു ഡി എഫ്. ഇരുപത്തിനാല് വാർഡുകളിൽ പതിനെട്ട് സീറ്റുകളിൽ വിജയം കൈവരിച്ചാണ് യു ഡി എഫ് അടിമാലി പഞ്ചായത്തിൽ ഭരണം നിലനിർത്തിയത്. എൽ ഡി എഫ് നാല് സീറ്റുകളിൽ വിജയിച്ചപ്പോൾ രണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥികളും അടിമാലി പഞ്ചായത്തിൽ വിജയിച്ചു.
ഇരുപത്തിനാല് വാർഡുകളാണ് അടിമാലി ഗ്രാമപഞ്ചായത്തിലുള്ളത്. ഇതിൽ പതിനെട്ട് സീറ്റുകളിൽ വിജയം കൈവരിച്ചാണ് യു ഡി എഫ് അടിമാലി പഞ്ചായത്തിൽ ഭരണം നിലനിർത്തിയത്. എൽ ഡി എഫ് നാല് സീറ്റുകളിൽ വിജയിച്ചപ്പോൾ രണ്ട് സ്വതന്ത്ര സ്ഥാനാർത്ഥികളും അടിമാലി പഞ്ചായത്തിൽ വിജയിച്ചു. വാർഡ് പതിനൊന്നിലും വാർഡ് പതിനഞ്ചിലുമാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ വിജയിച്ചത്. തികഞ്ഞ വിജയപ്രതീക്ഷയായിരുന്നു എൽ ഡി എഫും യു ഡി എഫും അടിമാലി പഞ്ചായത്തിൽ വെച്ചു പുലർത്തിയിരുന്നത്. വാശിയേറിയ മത്സരത്തിനൊടുവിലാണ് അടിമാലി പഞ്ചായത്തിന്റെ ഭരണം യു ഡി എഫ് നിലനിർത്തിയത്. വിജയിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥികൾ അടിമാലിയിൽ ആഹ്ലാദ പ്രകടനം നടത്തി. കഴിഞ്ഞ തവണ ഇരുപത്തിയൊന്ന് വാർഡുകളായിരുന്നു അടിമാലി ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടായിരുന്നത്. ചേരിമാറ്റത്താൽ പലതവണ പ്രസിഡന്റ് സ്ഥാനവും ഭരണവും എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും കൈകളിൽ മാറി മാറി വന്നു. ഒടുവിൽ യു ഡി എഫ് ആയിരുന്നു പഞ്ചായത്തിൽ ഭരണം നടത്തി വന്നിരുന്നത്. പുതിയ വാർഡ് വിഭജനം ഉണ്ടായതോടെ വാർഡുകളുടെ എണ്ണം ഇരുപത്തിനാലായി ഉയർന്നു. എൺപത്തിരണ്ട് സ്ഥാനാർത്ഥികളായിരുന്നു അടിമാലി പഞ്ചായത്തിൽ ആകെ മത്സര രംഗത്ത് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ തവണ പത്ത് വീതം സീറ്റുകൾ എൽ ഡി എഫും യു ഡി എഫും പഞ്ചായത്തിൽ സ്വന്തമാക്കിയിരുന്നു. ഒരു സ്വതന്ത്രനും വിജയിച്ചു. ഇത്തവണ പതിനെട്ട് സീറ്റുകൾ കൈക്കലാക്കിയാണ് യു ഡി എഫ് അടിമാലി പഞ്ചായത്തിൽ ആധികാരിക വിജയം കൈവരിച്ചത്. News bureau, Adimali.